വീണ്ടും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ശ്രീകാന്ത് കല്യാണം കഴിച്ചതും രവിയുടെ വയ്യാത്ത കാര്യങ്ങളൊക്കെ അറിഞ്ഞ് അച്ഛമ്മ വീട്ടിലോട്ട് വന്നിരുന്നു. അച്ഛമ്മ തിരികെ പോവാണ്. ചന്ദ്ര പറയുന്നുണ്ട്, എത്രയും വേഗം അങ്ങ് പോയാ മതിയായിരുന്നു, ഇവിടെ രണ്ടു ദിവസത്തിൽ കൂടുതൽ നിന്നിട്ടുണ്ടെങ്കിൽ എന്റെ കാര്യം കണക്കാ. അതെന്താ അമ്മേ പ്രശ്നമെന്ന് ശ്രുതി ചോദിക്കുകയാണ്. നീ കേട്ടതല്ലേ അതും ഇതൊക്കെ പറഞ്ഞ് എന്നെ മോശപ്പെടുത്തുന്നത്. വർഷയുടെയും ശ്രുതിയുടെയും മുൻപിൽ ഞാൻ ആകെ നാണം കെട്ടുപോയി. ഇനി ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ അവർക്കെന്നെ ഒരു വിലയും ഉണ്ടായിരിക്കില്ല. പോവാന്ന് പറഞ്ഞപ്പോഴാ എനിക്ക് സന്തോഷായത്. എന്താ ചന്ദ്ര നിനക്ക് ഇത്ര സന്തോഷം? ഞാൻ പോകുന്നത് കണ്ടിട്ടാണോ നിനക്ക് സന്തോഷം? അല്ല അമ്മേ, അമ്മ കുറച്ച് ദിവസം കൂടെ ഇവിടെ നിന്നാ എനിക്ക് സന്തോഷാവൂ എന്ന് പറയായിരുന്നു. അതെ അതെ, നിന്റെ സ്വഭാവം എനിക്കറിയാലോ, നീ എന്താ ചിന്തിക്കാന്നും എനിക്കറിയാം. അമ്മയ്ക്ക് എന്തായാലും ഇത്രയും പെട്ടെന്ന് പോവണ്ടായിരുന്നു എന്ന് രവി പറയാണ്. അത് പിന്നെ മോനെ, അവിടെ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനില്ലേ, ഞാനിവിടെ നിന്ന് എങ്ങനെ ശരിയാവുക? വർഷയും വന്ന് അച്ഛമ്മയുടെ അടുത്ത് പറയുന്നുണ്ട്, അച്ഛമ്മേ അച്ഛമ്മ എന്തായാലും ഇപ്പൊ പോവണ്ട, അച്ഛമ്മ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എനിക്കിതുവരെ ഒരു അച്ഛമ്മയുടെ സ്നേഹം കിട്ടിയിട്ടില്ല, ഇപ്പോഴാണ് എനിക്കൊരു അച്ഛമ്മേനെ കിട്ടിയത്. നമ്മൾ രണ്ടുപേരും ഏകദേശം ഒരേ റേഞ്ചിലുള്ളവരാ. അച്ഛമ്മയുടെ അടുത്ത് സംസാരിക്കുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി തന്നെ കിട്ടും. അച്ഛമ്മ കുറച്ച് ദിവസം കഴിഞ്ഞ് പോവാ എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, അത് പിന്നെ മോളെ അച്ഛമ്മയ്ക്ക് അവിടെ ഒരുപാട് പണിയൊക്കെ ഉള്ളതല്ലേ, ഇവിടെ നിന്ന് എങ്ങനെ ശരിയാവുക എന്ന്. കണ്ടോ അച്ഛമ്മേ അമ്മയുടെ സ്വഭാവം മാറിയത്? ഇത്ര നേരം പറഞ്ഞു അച്ഛമ്മ ഇപ്പൊ പോവണ്ടാന്ന്, ഇപ്പൊ പറയുന്നു അവിടെ ഒരുപാട് ജോലി ഉണ്ടാവും അച്ഛമ്മ പൊക്കോട്ടെ എന്ന്. അപ്പൊ തന്നെ മനസ്സിലാക്കിക്കൂടെ അമ്മയുടെ മനസ്സിലിരിപ്പ് എന്ന് സച്ചി പറയാണ്. എന്നാ രവി ഞാൻ ഇറങ്ങാൻ നോക്കിയാലോ? അച്ഛമ്മേ അച്ഛമ്മേനെ ഞാൻ കൊണ്ടാക്കി തരാം. വേണ്ടടാ നീ വരണ്ട, നിനക്ക് ഇവിടെ സവാരിയില്ലേ, നീ ഇവിടെ നിൽക്ക്, എൻ്റെ കൂടെ വരണ്ട, ഞാൻ ബസ്സിൽ പൊക്കോളാം. അതെന്താ അച്ഛമ്മ അങ്ങനെ പറയുന്നത്? അച്ഛമ്മ വാങ്ങി തന്ന വണ്ടിയാ. വണ്ടിയാണെന്ന് കരുതിയിട്ട് നിനക്ക് മാസം മാസം എന്തൊക്കെ ചെലവുണ്ട്, വണ്ടിയിൽ എണ്ണ അടിക്കണം, ആ എണ്ണ ഉണ്ടെങ്കിൽ ഇവിടെ നിനക്ക് ഓടിയിട്ടുണ്ടെങ്കിൽ പൈസ കിട്ടില്ലേ? അച്ഛമ്മ എനിക്ക് വാങ്ങി തന്ന വണ്ടിയിൽ എനിക്ക് അച്ഛമ്മേനെ അച്ഛമ്മയുടെ വീട്ടിൽ കൊണ്ടാക്കി തന്നൂടാന്നുണ്ടോ? ഞാൻ കൊണ്ടാക്കി തരാം. വേണ്ടാന്നല്ലടാ ഞാൻ പറഞ്ഞത്, ഞാൻ പൊക്കോളാം. അല്ലെങ്കിൽ അമ്മേ ഞാനിവിടെ അമ്മയുടെ കൂടെ വരാ എന്ന് രവി പറയുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, അയ്യോ വേണ്ട, ഇപ്പോഴല്ലേ ഒന്ന് ഭേദമായി വന്നത്, ഇനി ഇത്രയും ദൂരം ട്രാവൽ ചെയ്യണ്ട എന്ന് ചന്ദ്ര പറയാണ്. ഓഹോ, എന്താ ഭർത്താവിനോടുള്ള സ്നേഹമെന്ന് അച്ഛമ്മ പറയുന്നുണ്ട്. അപ്പൊ പറഞ്ഞ പോലെ എല്ലാവരും നാട്ടിലോട്ട് വരണം കേട്ടോ. വർഷേ മറക്കണ്ട, മോളെന്തായാലും വരണം. എവിടെ രേവതി? രേവതിയോട് എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് റൂമിലോട്ട് പോകുന്നുണ്ട്. ഇത് കണ്ട് ചന്ദ്ര പറയുന്നുണ്ട്, എന്താ ഇപ്പൊ രേവതിയോട് മാത്രം ഇത്ര സംസാരിക്കാനുള്ളത്, എന്തോ ഉണ്ടല്ലോ, അവരെന്താ സംസാരിച്ചോട്ടെ, അവളോട് എന്തെങ്കിലും പറയാനുണ്ടായിരിക്കും. അങ്ങനെ അച്ഛമ്മ രേവതിയുടെ അടുത്തോട്ട് പോവാണ്. ആ അച്ഛമ്മേ, അച്ഛമ്മ ഇറങ്ങിയോ? ഞാൻ അച്ഛമ്മയ്ക്ക് പുതയ്ക്കാനായിട്ട് ഒരു പുതപ്പെടുക്കുകയായിരുന്നു. വണ്ടിയിൽ പോകുമ്പോൾ അച്ഛമ്മയ്ക്ക് തണുക്കില്ലേ, അതിന് വേണ്ടിയിട്ട്. ആ മോളെ, മോളോട് എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. സച്ചിക്ക് വല്ല കടങ്ങളും ഉണ്ടോ? പ്രത്യേകിച്ച് എന്തെങ്കിലും കടമുണ്ടോ സച്ചിക്കെന്ന് ചോദിക്കുകയാണ്. ഇല്ല അച്ഛമ്മേ ഇല്ല, എന്നോട് നീ കള്ളം പറയണ്ട, എനിക്കറിയാം എന്തോ പ്രശ്നമുണ്ട്, പറ എന്താ കാര്യം? ഒന്നുമില്ല അച്ഛമ്മേ. അല്ലാതെ പിന്നെ നിന്റെ കയ്യിലും കഴുത്തിലൊക്കെ കിടക്കുന്നത് എവിടെ? അത് പിന്നെ അച്ഛമ്മേ ഞാൻ അലമാറയിൽ ഊരി വെച്ചിരിക്കുക. നീ എന്തിനാ എന്നോട് കള്ളം പറയുന്നത്? എനിക്ക് നിന്റെ സ്വഭാവം അറിയാലോ. താലി വരെ നീ ഊരി വെക്കുവോ? താലി പോലും നിന്റെ കഴുത്തിലില്ലാന്ന് എനിക്ക് മനസ്സിലായി. എന്താ പ്രശ്നം? അവന് വല്ല പ്രശ്നമുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറഞ്ഞൂടെ, ഞാൻ പൈസ തരില്ലേ?
എന്നോട് പറ, എന്താ ഉണ്ടായത്? എന്തിനാ നീ ആഭരണങ്ങളൊക്കെ അവൻ ഊരി കൊടുത്തത്? ഞങ്ങൾക്ക് കടമൊന്നുമില്ല അച്ഛമ്മേ, സച്ചേട്ടൻ എൻ്റെ മാലയൊന്നും ഊരി വാങ്ങിച്ചിട്ടുമില്ല. പിന്നെ എന്താ സംഭവം, നീ പറ. എന്താ നിനക്ക് എൻ്റെ അടുത്ത് പറയാനൊരു മടി, പറ എന്ന് പറയാണ്. അങ്ങനെ നടന്ന കാര്യങ്ങളെല്ലാം അച്ഛമ്മയുടെ അടുത്ത് പറയാണ്. അമ്മ അച്ഛനെ കുറിച്ച് മോശമായിട്ട് സംസാരിച്ചു, എനിക്ക് സഹിക്കാൻ പറ്റാതെ എല്ലാ ആഭരണങ്ങളും ഞാൻ അമ്മയ്ക്ക് ഊരിക്കൊടുക്കുക ചെയ്തത്. ഞാനിവിടെ ഒന്നുമില്ലാതെ കയറി വന്നതാണെന്നൊക്കെ പറഞ്ഞിട്ട്. അതിനെന്തിനാ നീ അവൾക്ക് ഊരിക്കൊടുത്തത്? എൻ്റെ മോൻ കഷ്ടപ്പെട്ട് സമ്പാദിച്ച് വാങ്ങിച്ച പൈസയും കൊണ്ട് നിനക്ക് ആഭരണം ഇട്ട് തന്നത്, അതെന്തിനാ അവൾക്ക് കൊടുക്കുന്നത്? അവളെന്താ ഇവിടെ പത്ത് നൂറ് പവനായിട്ടാ വന്നിട്ടുള്ളത്? അവൾ അതും ഇതൊക്കെ പറയാൻ, അവളോട് ഇതൊന്നും ചോദിക്കാൻ ഇവിടെ ആരുമില്ലേ എന്നൊക്കെ പറഞ്ഞ് ഞാനൊന്ന് പോയി ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് ചന്ദ്രയുടെ അടുത്തോട്ട് പോകാൻ നിൽക്കുമ്പോൾ രേവതി പറയുന്നുണ്ട്, വേണ്ട അമ്മേ വേണ്ട, അമ്മയോടൊന്നും ചോദിക്കണ്ട. ഇനിയിപ്പോൾ അമ്മയോട് ഇത്രയും പറഞ്ഞ് ചോദിച്ചാൽ അച്ഛനത് വിഷമാവും, അപ്പൊ പിന്നെ അച്ഛന് വീണ്ടും വയ്യാതാവും. അതും ശരിയാണ്. എന്നാലും ഇത്രയൊക്കെ ഇവിടെ നടന്നിട്ട് നിന്റെ ഭർത്താവ് സച്ചിയൊന്നും അവളോടൊന്നും ചോദിച്ചില്ലേ എന്ന് ചോദിക്കാണ്. അത് പിന്നെ അമ്മേ, ഞാൻ തന്നെ അമ്മയോട് പറഞ്ഞിട്ടുണ്ട്, പിന്നെ സച്ചിയേട്ടനും കൂടെ എന്താ പറയുന്നത്, എന്നാലും അവനെ വിളിക്ക് എന്ന് പറഞ്ഞ് സച്ചി എന്ന് ഉറക്കെ വിളിക്കാണ്. അങ്ങനെ സച്ചിയും റൂമിലോട്ട് വരികയാണ്. അങ്ങനെ ചന്ദ്ര സുധിയോട് പറയാണ്, ഹോ ഇനിയിപ്പോ അവനെയും വിളിച്ചു, ഇനിയിപ്പോ അമ്മ പറഞ്ഞ പോലെ ആ സ്ഥലം മൊത്തം അവരെ പേരിൽ എഴുതി വെക്കാനായിരിക്കോ? പറയാൻ പറ്റില്ല അമ്മേ, ചെലപ്പോ അതായിരിക്കും എന്ന് സുധിയും പറയാണ്. സച്ചിയെ കാണുമ്പോ സച്ചിക്കൊരു അടി കൊടുക്കുന്നുണ്ട്. എന്താണ് നീ കാണിച്ചത്? ഇവളുടെ ആഭരണങ്ങളൊക്കെ അവൾ ഊരി കൊടുക്കുന്ന സമയത്ത് നിനക്കൊന്ന് പറഞ്ഞു. ഞാൻ എന്താ അച്ഛമ്മേ പറയുന്നത്, ഇവള് തന്നെ വിറപ്പിക്കല്ലായിരുന്നു ഇവിടെ.
പറഞ്ഞൂടെ?
അമ്മയ്ക്ക് നല്ല കണക്കിന് ഇവള് തന്നെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, പിന്നെ ഞാനും കൂടെ എന്തിനാ പറഞ്ഞു കൊടുക്കുന്നത് എന്ന് കരുതിയിട്ട് ആഭരണങ്ങളൊക്കെ അവൾക്ക് ഊരി കൊടുക്കുക ചെയ്യാ.
എന്റെ
പേരക്കുട്ടി ഒരു താലി പോലും ഇടാതെ നടക്കുന്ന കാണുമ്പോൾ എനിക്ക് മോശമല്ലേ? നിനക്ക് പൈസ ഇല്ലെങ്കിൽ ഞാൻ നിനക്ക് പൈസ തരാം. വേണ്ട അച്ഛമ്മേ, അതല്ലെങ്കിൽ നീ ഒരു താലിയെങ്കിലും അവൾക്ക് വാങ്ങിക്കൊടുക്ക്, അതിനുള്ള പൈസയെങ്കിലും നിന്റെ അടുത്ത് ഇല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇപ്പൊ എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല. അതല്ലടാ ഞാൻ പറഞ്ഞത്, ചിട്ടി കിട്ടിയ പൈസയൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്, നീ അത് വന്ന് വാങ്ങിച്ചു കൊണ്ടുപോവ്, എന്നിട്ട് അവൾക്ക് ആഭരണങ്ങളൊക്കെ വാങ്ങിക്ക്. വേണ്ട അച്ഛമ്മേ വേണ്ട, ഞാൻ അവരുടെ മുൻപിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു സച്ചിയേട്ടൻ തന്നെ എനിക്ക് മാലയും അതുപോലെ താലിയൊക്കെ വാങ്ങിത്തരുമെന്ന്, അതുപോലെ വാങ്ങിത്തന്നാ മതിയെന്ന് അച്ഛമ്മയോട് രേവതി പറയാണ്. അങ്ങനെ സച്ചിയും പറയുന്നുണ്ട്, ആ അച്ഛമ്മേ ഇവള് ശപഥം ചെയ്തിരിക്കുക ഞാൻ തന്നെ വാങ്ങിച്ചു കൊടുക്കണമെന്ന്, അപ്പൊ ഞാൻ തന്നെ പതിയൊക്കെ വാങ്ങിച്ചു കൊടുത്തോളാം. ഇത് കേൾക്കുമ്പോ അച്ഛമ്മ ഒന്ന് ചിരിക്കുന്നുണ്ട്. എന്തായാലും ചന്ദ്രയെ ഞാനങ്ങ് വെറുതെ വിടാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല, വീട്ടിലോട്ട് വരട്ടെ, അപ്പൊ ഞാൻ അവിടെ വെച്ച് അവൾക്കുള്ളത് കൊടുത്തോളാ എന്ന് അച്ഛമ്മ പറയാണ്. എന്നാ ശരിയടാ, ഞാൻ ഇറങ്ങട്ടെ. അങ്ങനെ എല്ലാവരോടും യാത്ര പറയാണ്. അങ്ങനെ രവി ശ്രീകാന്തിനോടും വർഷയോടും പറയുന്നുണ്ട് അച്ഛമ്മയുടെ കാല് വീണ് അനുഗ്രഹം വാങ്ങിക്കാന്. അനുഗ്രഹം മേടിച്ചു കഴിഞ്ഞ് കയ്യിൽ പൈസ കൊടുക്കുന്നുണ്ട് ശ്രീകാന്തിന്റെ കയ്യില്. ഇത് കാണുമ്പോ സുധി പറയുന്നുണ്ട് ഞങ്ങൾക്കും വേണം അനുഗ്രഹം എന്ന് പറഞ്ഞ് അച്ഛമ്മയുടെ കാലിൽ വീഴാണ്. അങ്ങനെ അച്ഛമ്മ സുധിക്കും പൈസ കൊടുക്കുന്നുണ്ട്. അപ്പൊ ശരി ഞാൻ ഇറങ്ങാണ്, ഞാൻ കൊണ്ടേക്കാം അച്ഛമ്മേ. നിന്നോടല്ലടാ ഞാൻ പറഞ്ഞു കൊണ്ടേക്കണ്ടെന്ന്, അല്ല ബസ് കയറണ വരെ ഞാൻ കൊണ്ടേക്കാം. എന്നാ ശരി അമ്മേ, ഇനി അമ്മ എന്നാ വരാ? ഞാൻ എന്നാ വരാന്നോ? ഇനി നിങ്ങൾ എല്ലാരും കൂടി അങ്ങോട്ട് വാ. ചന്ദ്രേ നിന്നോടും കൂടിയാ പറഞ്ഞത്, മക്കളെയും മരുമക്കളെയും ഒക്കെ കൂട്ടിയിട്ട് അങ്ങോട്ട് വരണം കേട്ടോ എന്നൊക്കെ പറയാണ്.
അച്ഛമ്മേ, അച്ഛമ്മയ്ക്ക് ഇപ്പോഴും എന്നോട് ദേഷ്യമുണ്ടോ എന്ന് ശ്രീകാന്ത് ചോദിക്കുകയാണ്. ദേഷ്യമില്ലാതിരിക്കോ, നിന്റെ അച്ഛൻ്റെ നല്ല സ്വഭാവമായ കാരണം നീ ഇങ്ങോട്ട് കയറി വന്നു, അതല്ലെങ്കിൽ നീ ഇപ്പോഴും ഈ വീട്ടിലോട്ട് കയറില്ലായിരുന്നു. എന്തായാലും ഇനി ക്ഷമിച്ചല്ലേ പറ്റൂ. പിന്നെ നമ്മൾ വിചാരിച്ച പോലെയൊന്നല്ല, വർഷ നല്ല കുട്ടിയാ, നമ്മളെ കുടുംബത്തിൽ പറ്റിയ കുട്ടിയാ. പിന്നെ മോളെ ശ്രുതി, മോളാണ് ഈ വീട്ടിലെ മൂത്ത മരുമകള്, അതുകൊണ്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകണം. നിന്റെ അമ്മായിയമ്മയെ കണ്ടിട്ട് നീ പഠിക്കരുത് കേട്ടോ, ഈ രേവതിയെ കണ്ട് പഠിക്കേ, എന്നാ നീ നല്ല മരുമകളായിരിക്കും എന്നൊക്കെ പറയാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ ചന്ദ്രയ്ക്ക് ദേഷ്യം വരികയാണ്. അങ്ങനെ അച്ഛമ്മ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അങ്ങനെ ചന്ദ്ര ഒരു ഗ്ലാസ് പാലായിട്ട് രവിയുടെ അടുത്തോട്ട് വരികയാണ്. അങ്ങനെ പാലാണെന്ന് പറഞ്ഞ് കൊടുക്കുകയാണ്. എന്താ ഇന്ന് പാല് ബാക്കിയുണ്ടായിരുന്നോ? ഇല്ലല്ലോ. അല്ല, എന്നാ ഇത് മക്കൾക്ക് കൊടുക്ക്, അവരല്ലേ ജോലി കഴിഞ്ഞ് ക്ഷീണിച്ച് വരുന്നത്, അവർക്ക് കൊടുക്ക്, ഞാനിവിടെ ചുമ്മാ ഇരിക്കുകയല്ലേ. വേണ്ട വേണ്ട, അമ്മ പറഞ്ഞത് കേട്ടില്ലേ, നിങ്ങളെ ഞാൻ നോക്കാഞ്ഞിട്ട് നിങ്ങൾക്ക് വയ്യായ വന്നേന്ന്, അപ്പൊ ഇനി നോക്കാന്ന് കരുതി അതിനാ പാല്. ആ അമ്മ പറഞ്ഞ കാരണമായിരിക്കും ഇപ്പൊ പാല്, അല്ലാതെ നിന്റെ സ്വന്തം ഇഷ്ടത്തിനല്ല അല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ രവി പറയുന്നുണ്ട്, എന്തായാലും അമ്മ പറഞ്ഞ പോലെ അങ്ങോട്ട് പോണം. അമ്മയ്ക്ക് ശ്രീകാന്തിന്റെ കല്യാണം പറയാത്തതും അതുപോലെ എനിക്ക് വയ്യാത്ത കാര്യം പറയാത്തൊക്കെ ഓർത്ത് വലിയ സങ്കടമാണ്. അപ്പൊ അതൊക്കെ മാറണമെങ്കിൽ നമ്മളെല്ലാവരും ചേർന്ന് അങ്ങോട്ട് പോവാം, അപ്പോൾ അമ്മയ്ക്ക് ഒരുപാട് സന്തോഷാവും. ഇനി ആ സമയത്ത് ആർക്കും തിരക്കാണെന്നൊന്നും പറയരുത് കേട്ടോ. ആർക്ക് തിരക്കാവാനാ? അല്ല, സുധിക്കാണെങ്കിൽ ഏത് നേരം തിരക്കല്ലേ, അവൻ എന്ത് തിരക്ക്? അവൻ ഒരു മാസമാണെങ്കിലും ഒരു കുഴപ്പമില്ല. അതെന്താ അവനവിടെ ജോലിയില്ലേ? അല്ല, അവൻ അത്രയും വലിയ നിലയിലല്ലേ, അതുകൊണ്ട് ലീവ് എടുത്താലും പ്രശ്നമൊന്നുമില്ല. സുധി കുടിക്കാനായിട്ട് വെള്ളം എടുക്കാൻ വരുന്ന സമയത്ത് രവി വിളിക്കുന്നുണ്ട്, മോനെ ഇങ്ങ് വാ, എന്തായാലും നമുക്ക് അച്ഛമ്മയുടെ അടുത്തോട്ട് പോകണം, മോന് ലീവൊക്കെ കിട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. പിന്നെ അച്ഛാ അതൊക്കെ ലീവ് എടുക്കാം, ഞാനിപ്പോൾ തന്നെ മെയിൽ ചെയ്യാന്ന് പറയാണ്. അപ്പൊ ചന്ദ്ര ചോദിക്കുന്നുണ്ട്, ആർക്ക് മെയിൽ ചെയ്യാ? ഞാൻ ബോസിന് മെയിൽ ചെയ്യാന്ന് പറഞ്ഞതാ. ഉം ആയിക്കോട്ടെ എന്നാ ശരിയെന്ന് ചന്ദ്ര പറയുന്നുണ്ട്. അങ്ങനെ ശ്രുതിയും വരികയാണ്. അപ്പൊ ശ്രുതിയോടും പറയുന്നുണ്ട്, മോളെ കട അടച്ചിടാൻ പറ്റില്ലേ, നമ്മൾ നാട്ടിലോട്ട് പോവാണെങ്കിൽ മോളെ കടയിൽ ആരായിരിക്കും? അതിനെന്താ, അവൾക്കൊരു സ്റ്റാഫിനെ വെച്ചാൽ മതിയല്ലോ, അവിടെ ഇഷ്ടം പോലെ സ്റ്റാഫ് ഉണ്ടല്ലോ എന്ന് ചന്ദ്ര പറയാണ്. ഈ സമയത്തായിരിക്കും വർഷ കൊതുകിനെ കൊല്ലാനായിട്ട് ബാറ്റുമായിട്ട് വരുന്നുണ്ടായിരിക്കുക. ബാറ്റുമായി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ഇറക്കില്ലാത്തൊരു ടോപ്പായിരിക്കും നമ്മുടെ ശ്രുതി ഇട്ടിട്ടുണ്ടായിരിക്കുക, കഴുത്തൊക്കെ ഇറങ്ങി കിടക്കുന്നത്. പെട്ടെന്ന് കാണുമ്പോൾ രവി അങ്ങ് തല തിരിക്കുന്നുണ്ട്. പിന്നെ ആ തല അവിടുന്ന് മാറ്റുന്നില്ല. അങ്ങനെ ചന്ദ്ര പറയുന്നുണ്ട്, എന്താ മോളെ അത് പിന്നെ അമ്മ ഇവിടെ നിറയെ കൊതുക, അപ്പൊ അതിനെ കൊല്ലാനാണെന്ന് വർഷ പറയാണ്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി നടന്ന് കൊതുകിനെ കൊല്ലാണ്. അത് പിന്നെ മോളെ ഇപ്പൊ കൊല്ലണ്ട, മോൾ അവിടെ പൊക്കോ, റൂമിലോട്ട് പൊക്കോ എന്നൊക്കെ പറയാണ്. ഈ സമയത്ത് വർഷ അതൊന്നും കേൾക്കുന്നില്ല. അങ്കിളെ കുറച്ചങ്ങ് മാറി നിന്നേ, അങ്കിളിൻ്റെ ഇവിടെയൊക്കെ കൊതുകുണ്ട്, ഞാൻ ഇവിടുത്തെ കൊതുകൊക്കെ കൊല്ലട്ടെ എന്ന് പറയണം. അങ്ങനെ ഹോളിൽ കിടക്കുന്ന കട്ടിലിൻ്റെ മുകളിലും ടേബിളിൻ്റെ മുകളിലൊക്കെ വലിഞ്ഞ് കയറുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ ചന്ദ്ര മോളെ ഒന്നിങ്ങോട്ട് ഇറങ്ങി ഇറങ്ങി എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ചന്ദ്ര വർഷയെ വിളിച്ചങ്ങ് പോയിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അത് പിന്നെ മോളെ മോൾക്ക് തണുക്കുന്നില്ലേ, ഇപ്പൊ നല്ല തണുപ്പുള്ള സമയമല്ലേ, നല്ല പാൻറ്റൊക്കെ ഇട്ടൂടെ എന്ന് ചോദിക്കുകയാണ്. എനിക്ക് തണുക്കുന്നൊന്നുമില്ലല്ലോ ആൻറ്റി, എന്താ കാര്യം? അല്ല മോളെ ഒരു പാൻറ്റൊക്കെ ഇട്ടൂടെ, ഇവിടെ അച്ഛനൊക്കെ ഉള്ളതല്ലേ.
അങ്കിൾ ഉണ്ടെങ്കിൽ എന്താ, ഞാൻ എൻ്റെ വീട്ടിലും ഇതേപോലെ തന്നെ ഡ്രസ്സ് ഇട്ടിട്ടാണ് നടക്കാറ്. എൻ്റെ അച്ഛനും അമ്മയൊന്നും എന്നോടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അങ്കിൾ ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, എൻ്റെ അച്ഛൻ്റെ പോലെ തന്നെയല്ലേ. എന്നാലും ഇവിടെ വേറെ ആൾക്കാരുള്ളതല്ലേ. ഈ സമയത്തായിരിക്കും നമ്മുടെ ശ്രുതി കുപ്പിയായിട്ട് വരുന്നുണ്ടായിരിക്കുക. ശ്രുതിയെ കാണുമ്പോൾ ശ്രുതി ഇങ്ങനെ നോക്കുന്നുണ്ട്. ഈ സമയത്ത് അയ്യോ വെള്ളം കുറച്ചും കൂടെ നിറയ്ക്കണമെന്ന് പറഞ്ഞ് വീണ്ടും തിരികെ പോവാണ്. ചന്ദ്ര വീണ്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോഴും വർഷ പറയുന്നുണ്ട്, ഞാൻ എന്ത് ഡ്രസ്സ് ധരിക്കണമെന്ന് ഞാനാ തീരുമാനിക്കുക, അതിനിപ്പോ എന്താ പ്രശ്നം, ഇവിടെ ഇപ്പം എൻ്റെ വീട് പോലെ തന്നെയല്ലേ, എനിക്കിഷ്ടപ്പെട്ട ഡ്രസ്സ് ഇട്ടൂടെ എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ ശ്രുതിയും പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. അത് പിന്നെ വർഷേ അങ്ങനെയല്ല, നമ്മൾ മാത്രമല്ലല്ലോ ഇവിടെ ഉള്ളത്, ഇവിടെ വേറെ ആൾക്കാരൊക്കെ ഇല്ലേ, അപ്പോൾ അതിനനുസരിച്ചുള്ള ഡ്രസ്സ് ധരിക്കണ്ടേ എന്നൊക്കെ. അങ്ങനെയൊന്നും പറഞ്ഞിട്ടും വർഷയ്ക്ക് മനസ്സിലാവുന്നില്ല. അമ്മേ ഇനി എനിക്ക് പറയാൻ വയ്യ, ഇനി എന്താ അമ്മ അങ്ങ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമെന്ന് പറഞ്ഞ് ശ്രുതി അങ്ങ് മാറി നിൽക്കുകയാണ്. ഈ സമയത്താണെങ്കിൽ രേവതി വരെയാണ്. രേവതി ഇതൊക്കെ കണ്ടു നിൽക്കുകയായിരിക്കും. രേവതി പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് വർഷയെ വിളിക്കുകയാണ്. നീ എന്തിനാ അവളെ കൊണ്ടുവന്ന്, ഞാൻ പറഞ്ഞു കൊടുത്തോളാം എന്ന് പറയാണ്. എനിക്കിനി ആരും പറഞ്ഞു തരണ്ട, ഞാൻ എന്ത് ഡ്രസ്സ് ധരിക്കണമെന്ന് ഞാനാ തീരുമാനിക്കുക. അതല്ല വർഷേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്, നീ വാ എന്ന് പറഞ്ഞ് അടുക്കളയിലോട്ട് വിളിച്ചോണ്ട് പോവാണ്. എന്നിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അതല്ല നമ്മൾ പെണ്ണുങ്ങൾ മാത്രമാണ് ഇവിടെ ഉള്ളൂ വെച്ചാൽ നമുക്കിഷ്ടമുള്ള ഡ്രസ്സൊക്കെ ധരിക്കാം, പിന്നെ ഈ ഡ്രസ്സിൽ നിന്നെ കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട്, പക്ഷേ നമ്മൾ മാത്രമല്ലല്ലോ ഇവിടെ വേറെ ആണുങ്ങളില്ലേ, അവർ കാണുമ്പോൾ വലിയ മോശമല്ലേ. മാത്രമല്ല പിന്നെ അച്ഛനെ നമ്മൾ ബഹുമാനിക്കുന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ വസ്ത്രം ധരിക്കണ്ടേ, അതുകൊണ്ടല്ലേ. അങ്ങനെ നല്ല രീതിയിൽ നമ്മുടെ വർഷയെ മോശപ്പെടുത്തി സംസാരിക്കാതെ തന്നെ രേവതി കാര്യങ്ങളൊക്കെ വർഷയോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. അവിടെ വെച്ച് എപ്പിസോഡ് അവസാനിക്കുകയാണ്. അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.